നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ട്രോപ്പിക്കൽ സൈക്ലോൺ ആൽഫ്രഡ് ദുരിത ബാധിതർക്ക് ദുരന്ത നിവാരണ അലവൻസ് ലഭിക്കുമെന്ന് സ്ഥിരീകരിച്ച പ്രധാനമന്ത്രി. അലവൻസിനുള്ള അപേക്ഷകൾ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ my G O V website വഴി ലഭ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ദുരന്തത്തിന്റെ നേരിട്ടുള്ള ഫലമായി വരുമാനം നഷ്ടപ്പെട്ടുവെന്ന് തെളിയിക്കുവാൻ കഴിയുന്ന ആളുകളെ സഹായിക്കുന്നതിനുള്ള ഒരു ഹ്രസ്വകാല വരുമാന പിന്തുണയാണ് ഡിസാസ്റ്റർ റിക്കവറി അലവൻസ്. ജീവനവേതനം നഷ്ടപ്പെട്ട ജീവനക്കാർ, ചെറുകിട ബിസിനസ്സുകാർ, കർഷകർ എന്നിവർക്ക് പതിമൂന്നാഴ്ച വരെ പേയ്മെന്റ് ലഭ്യമാകും. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റ് ആൽഫ്രഡിനെ തുടർന്ന് വെള്ളമുയർന്നതിനാൽ തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിന്റെ വലിയ ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക അടിയന്തരാവസ്ഥ. അരനൂറ്റാണ്ടിന് ശേഷമുള്ള ഏറ്റവും മഴയുള്ള ദിവസമാണ് ബ്രിസ്ബെയിനിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത് വ്യാപകമായ വെള്ളപ്പൊക്കത്തിന് കാരണമായിട്ടുണ്ട്. ഡസൻ കണക്കിന് രക്ഷാപ്രവർത്തനങ്ങൾക്കും ആയിരക്കണക്കിന് സഹായ അഭ്യർത്ഥനകളും ഇതേ തുടർന്ന് ഉണ്ടായിട്ടുണ്ട്. രണ്ടര ലക്ഷത്തോളം വീടുകളിൽ ഇപ്പോഴും വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. എഴുപത്തിയൊന്നാമത് മുംബൈ ഫെസ്റ്റിവൽ വർണ്ണാഭമായി ആഘോഷിച്ചു. മാർച്ച് ആറ് മുതൽ മാർച്ച് പത്ത് വരെയാണ് ഫെസ്റ്റിവൽ ആഘോഷങ്ങൾ നടന്നത്. അവസാന ദിവസമായ ഇന്നലെ നടന്ന പരേഡിൽ ഫ്ലോട്ടുകളും നൃത്തസംഘങ്ങളും ഉൾപ്പെടെ നിരവധി കലാപരിപാടികൾ അരങ്ങേറി. ബേർഡ്മാൻ റാലി, തത്സമയ സംഗീത പരിപാടികൾ തുടങ്ങി നിരവധി പരിപാടികൾ ഫെസ്റ്റിവലിന് മാറ്റുകൂട്ടി. നിരവധി ജനങ്ങളാണ് പരിപാടികൾ കാണുവാൻ മെൽബണിൽ തടിച്ചുകൂടിയത്. അപൂർവ പ്രതിഭാസമായ ബ്ലഡ് മൂൺ ഈ ആഴ്ച രാജ്യത്ത് ദൃശ്യമാകും. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് നഗ്നനേത്രം കൊണ്ട് ബ്ലഡ് മൂൺ കാണാനായേക്കും. മാർച്ച് പതിനാല് വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ബ്ലഡ് മൂൺ ദൃശ്യമായേക്കും. ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം എത്തുന്ന അപൂർവ നിമിഷം അധിക നേരം നീണ്ടു നിൽക്കില്ലെന്നും വിദഗ്ധർ വ്യക്തമാക്കി. പടിഞ്ഞാറൻ ഓസ്ട്രേലിയൻ ബീച്ചിൽ വീണ്ടും സ്രാവ് ആക്രമണം. മുപ്പത് വയസ്സ് പ്രായമുള്ള സർഫറെ സ്രാവ് ആക്രമിച്ചതിനെ തുടർന്ന് യുവാവിനായി തിരച്ചിൽ ശക്തമാക്കി സുരക്ഷാ ഉദ്യോഗസ്ഥർ. എസ്പെറൻസിൽ നിന്ന് അറുപത് കിലോമീറ്റർ കിഴക്കുള്ള ലേഗ്രാൻഡിലെ വാർട്ടൺ ബീച്ചിന്റെ തീരത്തായാണ് അപകടമുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ സർഫർ ബോർഡ് കണ്ടെത്തിയെങ്കിലും യുവാവിനെ തിരഞ്ഞു കണ്ടുപിടിക്കാനായിട്ടില്ല. കാണാതായ കാൻബറയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം എൻ എസ് ഡബ്ല്യു തീരത്ത് കണ്ടെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് മുപ്പത്തിനാലുകാരനായ യുവാവ് മത്സ്യബന്ധനത്തിനിടെ പാറക്കെട്ടുകളിടയിലേക്ക് തെന്നി വീണത്. തിങ്കളാഴ്ച രാവിലെയാണ് മുങ്ങൽ വിദഗ്ധർ മൃതദേഹം കണ്ടെത്തിയത്. സഹോദരനോടൊപ്പം മത്സ്യബന്ധനം നടത്തുകയായിരുന്നപ്പോഴാണ് അപകടമുണ്ടായതെന്ന് Eden Water Police Sergeant Steve Jude പറഞ്ഞു.
പെട്രോളിംഗ് കാർ മോഷ്ടിക്കുകയും പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും ചെയ്ത കേസിൽ എ സി ടി പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇരുപത്തിനാലുകാരനായ റോഹൻ അലൻ റോസ് വാർഡിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച കാൻബറയ്ക്ക് പുറത്തുള്ള ബാഗൻ റോഡിലാണ് സംഭവം. പട്രോളിംഗ് കാർ മോഷ്ടിച്ച യുവാവിനെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റത്. പരിക്കേറ്റ ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. കുന്നൂതറ പാർക്കിൽ ബന്ധുവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മരിയാന ഉണ്ടൽഗുമിന് എട്ട് വർഷം തടവ് ശിക്ഷ. പെർത്ത് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ മരിയാന ഉണ്ടൽഗുമൻ തന്റെ ബന്ധുവിന്റെ കഴുത്തിൽ പൊട്ടിയ കുപ്പി കൊണ്ട് കുത്തി കൊലപ്പെടുത്തി. ഇതാണ് കേസിനാസ്പദമായ സംഭവം. മലപ്പുറം കരുവാക്കുണ്ടിൽ കടുവയിറങ്ങി. കരുവാക്കുണ്ടിലെ കേരള എസ്റ്റേറ്റിലാണ് കടുവയെ കണ്ടത്. റബ്ബർ തോട്ടത്തിലെ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവയെ ആദ്യം കണ്ടത്. ഇവർ വിവരം അറിയിച്ചതിന് പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി സംഘവും നടത്തിയ പരിശോധനയിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. കേരളത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ആയിരത്തി എൺപത്തി ഒന്ന് ചെറുകിട വ്യവസായ സംരംഭങ്ങൾ പൂട്ടിയെന്ന് കേന്ദ്രം. കേന്ദ്രത്തിന്റെ ഉദയം രജിസ്ട്രേഷൻ പോർട്ടൽ പ്രകാരമുള്ള കണക്കാണ് പുറത്തുവന്നത്. മഹാരാഷ്ട്രയും ഗുജറാത്തും കർണാടകയും ഉത്തർപ്രദേശുമായി താരതമ്യം ചെയ്യുമ്പോൾ പൂട്ടിയ സംരംഭങ്ങളുടെ എണ്ണം കേരളത്തിൽ കുറവാണ്. C P I M നേതാവ് എ പത്മകുമാറിന്റെ വീട്ടിലെത്തി ബി ജെ പി ജില്ലാ നേതൃത്വം. ആറന്മുളയിലെ വീട്ടിലേക്കാണ് ബി ജെ പി ജില്ലാ നേതൃത്വം എത്തിയത്. അതേസമയം കൂടിക്കാഴ്ചയ്ക്ക് പത്മകുമാർ തയ്യാറായില്ല. ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ്, ജില്ലാ ജനറൽ സെക്രട്ടറി അയിരൂർ പ്രദീപ് എന്നിവരാണ് വീട്ടിലെത്തിയത്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാനെ കാണണമെന്നാവശ്യപ്പെട്ട് ചികിത്സയിലുള്ള മാതാവ് ഷെമി. ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഷെമിയെ റൂമിലേക്ക് മാറ്റി. ഷെമിയുടെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതിയുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചു. അഫാന്റെ കൊലപാതക പരമ്പരയെക്കുറിച്ച് ഷെമിയെ ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.